അഞ്ചു വർഷങ്ങൾക്ക് ശേഷം അർജുനൻ തൻ്റെ സഹോദരങ്ങളുടെ അടുക്കെ തിരികെ എത്തിയിരിക്കുന്നു. കൂടാതെ പ്രിയതമയായ പാഞ്ചാലിയുടെ സമീപത്തും. പാശുപതം പ്രാപ്തമാക്കുവാനും പിതാവായ ഇന്ദ്രന്റെ സമീപത്ത് ശിക്ഷണത്തിനുമായി അർജുനൻ ഗമിച്ചിരുന്നു. അതിനാൽ തന്നെ പാശുപതം പ്രാപ്തമാക്കിയത് എപ്രകാരമാകുന്നു എന്നുള്ള യുധിഷ്ഠിരൻ ജ്യേഷ്ഠന്റെ ചോദ്യത്തിന് മറുപടി ആ അനുജൻ പറഞ്ഞു. ശേഷം ദേവലോകത്ത് എത്തിക്കഴിഞ്ഞുള്ള അവിടുത്തെ സംഭവങ്ങൾ അർജുനൻ ഓരോന്നായി പറയുവാൻ ആരംഭിച്ചു. അത് ഇപ്രകാരം ആകുന്നു. ദേവലോകത്ത് എത്തിയ അന്ന് രാത്രി ദേവേന്ദ്രന്റെ പ്രസാദത്താൽ കൃതാർത്ഥനായി ഞാൻ അവിടെ പാർത്തു. പ്രഭാതത്തിൽ നിത്യകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ആദ്യം കണ്ട ബ്രാഹ്മണനെ വീണ്ടും കണ്ടു. അദ്ദേഹത്തോട് ഞാനുണ്ടായ കഥയൊക്കെ പറഞ്ഞു. ഈ കഥയൊക്കെ കേട്ടപ്പോൾ പ്രീതിതനായ അദ്ദേഹം എന്നോട് പറഞ്ഞു, മറ്റാരും കാണാത്ത മട്ടിൽ നീ മഹാദേവനെ കണ്ടിരിക്കുന്നു. മനുക്കളാകുന്നു ലോകേശന്മാരോടെല്ലാം ചേർന്നുകൊണ്ട് ഭവാനെ കണ്ടത്. ദേവേന്ദ്രനെ ഭവാൻ കാണും. അദ്ദേഹവും അങ്ങേക്ക് അസ്ത്രങ്ങൾ നൽകും. സൂര്യ സന്നിഭനായ ആ ദിവ്യൻ ഇപ്രകാരം എന്നോട് പറഞ്ഞിട്ട് വീണ്ടും എന്നെ പുണർന്നുകൊണ്ട് യഥേഷ്ടം നടന്നുപോയി. അന്ന് പുണ്യമായ മന്ദമാരുതൻ വീശി. ഈ ലോകത്തിനൊരു പുതിയ ചൈതന്യം ലഭിച്ചതുപോലെ തോന്നി. സുഗന്ധം പരത്തുന്ന പുതിയ ദിവ്യകുസുമങ്ങൾ വികസിച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടു. ഹിമവാന്റെ അടിവാരത്തിൽ എത്തി. ഗംഭീരനും ദിവ്യവുമായ വാദ്യഘോഷങ്ങൾ ചുറ്റും കേൾക്കുന്നു. ഭംഗിയായി ശക്രനെ വാഴ്ത്തുന്ന സ്തോത്രങ്ങളും കേട്ടു തുടങ്ങി. ഗന്ധർവ വർഗങ്ങളും അപ്സര സ്ത്രീഗണങ്ങളും ദേവരാജാവിന്റെ സന്നിധിയിൽ പാട്ടുകൾ പാടി. മരുതുഗണങ്ങൾ വിമാനം കയറി അവിടെയെത്തി. സ്വർഗത്തിൽ പാർക്കുന്ന ദേവരാജന്റെ അലങ്കരിച്ച തേരിൽ കയറി ശചീദേവിയോടുകൂടി, അതായത് ഇന്ദ്രാണി ദേവിയോടുകൂടി, ദേവഗണങ്ങളോടുകൂടി ഇന്ദ്രനും വന്നു ചേർന്നു. അപ്പോൾ സാക്ഷാൽ നരവാഹനനായ കുബേരൻ ലക്ഷ്മി ദേവിയോടുകൂടി നിൽക്കുന്നത് എനിക്ക് കാണുവാൻ സാധിച്ചു. അപ്രകാരം തെക്കൻ ദേശത്ത് നിന്നും യമൻ നിൽക്കുന്നതും ഞാൻ കണ്ടു. യഥാസ്ഥാനം സുരശ്രേഷ്ഠനായ വരുണൻ വന്നു നിൽക്കുന്നതും ഞാൻ കണ്ടു. അവർ എന്നെ സാന്ത്വനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഹേ അർജുന, നീ കാണുക, ലോകപാലകന്മാരായ ഞങ്ങൾ വന്നത് നോക്കുക. സുരകാര്യം നടത്തുവാനായി നീ ദേവേന്ദ്രനെ കണ്ടു. നീ ഞങ്ങളോട് എല്ലാ അസ്ത്രങ്ങളും വാങ്ങിക്കൊള്ളുക. ഞാൻ പ്രീതിതമായി ദേവശ്രേഷ്ഠന്മാരെ വണങ്ങി. വിധി പോലെ മഹാസ്ത്രങ്ങൾ ഞാൻ വാങ്ങി.
അസ്ത്രങ്ങളെല്ലാം വാങ്ങിയതിനു ശേഷം ദേവന്മാരുടെ സമ്മതത്തോടുകൂടി ഞാൻ അവിടെ നിന്നും ദേവന്മാർ വന്ന വഴിക്ക് പോയി. അപ്പോൾ അമരശ്രേഷ്ഠനായ ദേവേന്ദ്രൻ പ്രശോഭിക്കുന്ന തേരിൽ ഇരുന്നു കൊണ്ട് എന്നോട് പറഞ്ഞു, അർജുന, നീ സ്വർഗത്തിലേക്ക് വരിക. നീ വരുന്നുണ്ടെന്നുള്ള വർത്തമാനം ഞാൻ മുമ്പേ തന്നെ അറിഞ്ഞിരുന്നു. ഞാൻ നിനക്ക് പ്രത്യക്ഷനായി വന്നിരിക്കുകയാണ്. നീ പല പ്രാവശ്യം തീർത്ഥ സ്നാനങ്ങൾ ചെയ്തു പുണ്യം നേടിയവൻ ആണല്ലോ. ഇപ്പോൾ ഘോരമായ തപസ്സും നീ ചെയ്തിരിക്കുന്നു. എനിക്ക് സ്വർഗത്തിൽ കയറ്റുവാൻ നിന്നെ കഴിയും. വീണ്ടും ഉചിതമായ തപസ് ചെയ്യണം. എൻ്റെ കൽപ്പന പ്രകാരം മാതലി സ്വർഗത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ദേവന്മാരെല്ലാം മാമുനിമാരെല്ലാം നിന്നെ അറിഞ്ഞിരിക്കുന്നു. ഇപ്രകാരം എന്നോട് പറഞ്ഞ ഇന്ദ്രനോട് മറുപടിയായി ഇങ്ങനെ പറഞ്ഞു, ഭഗവാനെ, എന്നിൽ കരുണയുണ്ടാകണം. ഞാൻ എൻ്റെ ജ്യേഷ്ഠന് വേണ്ടി അസ്ത്രങ്ങൾ വരിച്ചിരിക്കുന്നു. എൻ്റെ വാക്കുകൾക്ക് മറുപടിയായി ഇന്ദ്രദേവൻ ഇപ്രകാരം പറഞ്ഞു, അസ്ത്രത്തെ പഠിച്ചാൽ ഹേ പരന്തപ, അസ്ത്രം കൊണ്ടുള്ള കാര്യം നീ നിർവഹിക്കും. ഇത് കേട്ട് ഞാൻ പറഞ്ഞു, ശത്രുസൂദന, ഞാൻ അസ്ത്രം വാരണം കൂടാതെ തന്നെ ദിവ്യാസ്ത്രം മനുഷ്യരിൽ പ്രയോഗിക്കുന്നതല്ല. അതുകൊണ്ട് എന്നെ ദിവ്യാസ്ത്രങ്ങൾ നൽകി അനുഗ്രഹിച്ചാലും ഞാൻ അസ്ത്രവന്മാർക്ക് ദിവ്യലോകം നേടി നൽകുമാറാകും. ഇങ്ങനെ പറഞ്ഞ എന്നോടായി ഇന്ദ്രൻ ഇപ്രകാരം പറഞ്ഞു, ഹേ ധനഞ്ജയ, ഞാൻ നിന്നെ പരീക്ഷിക്കുവാനാണ് ഇപ്രകാരം പറഞ്ഞത്. എൻ്റെ പുത്രനായ നിനക്ക് നീ പറഞ്ഞതെല്ലാം സാധിക്കും. എൻ്റെ ഗൃഹത്തിൽ വന്ന് എല്ലാ അസ്ത്രങ്ങളും നീ പഠിക്കുക. വായു, അഗ്നി, വസു, വരുണൻ, മരുത്തുകൾ, പിന്നെ പൈതാമഹം, ഗന്ധർവം, ഉരകം, രാക്ഷസം, വൈഷ്ണവം എന്നീ അസ്ത്രങ്ങളും നൈത്രതങ്ങളായ അസ്ത്രങ്ങളും, അതായത് ദൃഷ്ടി കൊണ്ട് എയ്യാവുന്നതുമായ അസ്ത്രങ്ങൾ, അതും നീ പഠിച്ചാലും. കൂടാതെ എൻ്റെ കൈവശമുള്ള എല്ലാ അസ്ത്രങ്ങളും നീ പഠിച്ചാലും. എന്നോട് ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ നിന്ന് മറഞ്ഞു. പിന്നെ അശ്വങ്ങളെ പൂട്ടിയ ഇന്ദ്രമഹാരഥം കണ്ടു. മാതലിയാൽ തെളിക്കപ്പെടുന്ന ആ ദിവ്യരഥം എൻ്റെ മുന്നിൽ വന്നു നിന്നു. ലോകപാലകന്മാർ പോയതിനു ശേഷം മാതലി എന്നോട് പറഞ്ഞു, ഹേ ധനഞ്ജയ, നിന്നെ കാണുവാൻ ദേവരാജൻ കാത്തിരിക്കുന്നു. കാര്യങ്ങൾ ഭവാനിൽ നിർവഹിച്ചാലും ഉടലോടുകൂടി സ്വർഗത്തിലെത്തി ഭവാൻ പുണ്യലോകങ്ങൾ സന്ദർശിച്ചാലും സാക്ഷാൽ സഹസ്രാക്ഷൻ നിന്നെ കാണുവാൻ ആഗ്രഹിക്കുന്നു. ഇപ്രകാരം മാതലി പറഞ്ഞപ്പോൾ മഹാദ്രിയോട് യാത്ര പറഞ്ഞ് ഞാൻ രഥത്തിൽ പ്രദക്ഷിണം വെച്ച് ആ ദിവ്യരഥത്തിൽ കയറി. മനോജവാനായ ആ രഥത്തെ മാതലി ഓടിച്ചു. മാതലി തേരോടിക്കവേ എൻ്റെ മുഖത്ത് നോക്കി തേരിളകുമ്പോൾ വിസ്മയത്തോടെ എന്നോട് പറഞ്ഞു, ആശ്ചര്യവും അത്ഭുതവുമായി എനിക്ക് തോന്നുന്നു ഭവാന്റെ സ്ഥിതി.
ദിവ്യമായ ഈ തേരിൽ കയറിയിട്ടും ഭവാന് ഒരു കുലുക്കവും കാണുന്നില്ലല്ലോ. ദേവേന്ദ്രൻ തന്നെ അശ്വങ്ങൾ ആദ്യം കുതിക്കുന്ന സമയത്ത് ചലിക്കുന്നത് പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഭവാനാവട്ടെ തേരിളകുന്ന സമയത്ത് നേരെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ നിൽപ്പ് കണ്ടിട്ട് ഇന്ദ്രനേക്കാൾ മെച്ചം കാണിക്കുന്നതായി എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് മാതലി നഭസിലേക്ക് രഥം ഓടിച്ചു കയറ്റി. പോകുന്ന വഴിക്ക് ദേവഗൃഹങ്ങളെയും വിമാനങ്ങളെയും ഒക്കെ കാണിച്ചു തന്നു. അശ്വങ്ങളെ പൂട്ടിയ ആ ഉത്തമരഥം വീണ്ടും വീണ്ടും പൊങ്ങി. വാനോരും മാമുനിമാരും അഭിവാദ്യം ചെയ്തു. ഞാൻ ധാരാളം സുരഋഷികളുടെ ലോകം കണ്ടു. ഓജസ്സേറിയ ഗന്ധർവ അപ്സരസുകളെയും കണ്ടു. ദേവന്മാരുടെ പൂവനങ്ങളും ഉപവനങ്ങളും കണ്ടു. ഇവയെല്ലാം മാതലി എനിക്ക് കാണിച്ചു തന്നു. പിന്നെ ഇന്ദ്രന്റെ പുരിയായ അമരാവതിയും കണ്ടു. ദിവ്യമായ വൃക്ഷങ്ങൾ കാമഫലങ്ങൾ നൽകുന്നതും രത്നം ചേരുന്നതും ശോഭിക്കുന്നതുമായ ഇടം കാട്ടിത്തന്നു. അവിടെ സൂര്യന് ചൂടില്ല, ശീത ബാധിച്ചിട്ടില്ല, ദേവതകൾക്ക് വാട്ടമില്ല, ക്രോധങ്ങളും ലോഭങ്ങളും ഇല്ല. ജീവജാലങ്ങൾ നിത്യതുഷ്ടമായി ജീവിക്കുന്നു. വൃക്ഷങ്ങൾ നിത്യ പുഷ്പങ്ങളായി തീരുന്നു. നിത്യ ഫലങ്ങളും പച്ചില നിറഞ്ഞതും ആയിരിക്കുന്നു. പത്മസൗഗന്ധികമുള്ള പലമാതിരി പൊയ്കകളും ശോഭിക്കുന്നു. അവയെ തലോടി കുളിർഗന്ധം വഹിച്ചുകൊണ്ട് ശുചിയായും സുഖമായും മാരുതൻ വീശുന്നു. പുഷ്പം ചിന്നി സർവചിത്രമായി ഭൂമി ശോഭിക്കുന്നു. പലതരം മോഹന പക്ഷികൾ അവർ എല്ലാം തന്നെ മധുരമായി പാടുന്നു. ഇവയെല്ലാം ആകാശത്ത് പൊടുന്നനെ വസുക്കളെയും രുദ്രന്മാരെയും സാധ്യന്മാരെയും മരുത്തുക്കളെയും ദിവ്യന്മാരെയും അശ്വനികളെയും ഞാൻ കണ്ടു. അവരെയെല്ലാം വന്ദിച്ചു. അവർ എനിക്ക് ആശീസ്സുകൾ നൽകി. സംഗ്രാമ വിജയം, ബലം, വീര്യം, തേജസ്, യശസ് എന്നിവയുണ്ടാകട്ടെ എന്നെന്നെ അനുഗ്രഹിച്ചു. ദേവ ഗന്ധർവന്മാർ പൂജിക്കുന്ന ആ ദിവ്യമായ പുരിയിൽ ഞാൻ പ്രവേശിച്ചു. സാക്ഷാൽ സഹസ്രാക്ഷനായ ഇന്ദ്രനെ ഞാൻ കണ്ടു. കൈകൂപ്പി നമസ്കരിച്ചു. പ്രഭുവായ വാസവൻ എന്നെ പിടിച്ച് ആ സ്വന്തം ആസനത്തിൽ ഇരുത്തി. അർത്ഥാസനം എനിക്ക് നൽകി. ഇന്ദ്രന്റെ അർത്ഥാസനം എനിക്ക് നൽകി. ബഹുമാനത്തോടുകൂടി എൻ്റെ ദേഹം തലോടി. ദേവ ഗന്ധർവന്മാരോടുകൂടി വിശ്വവസുസുതനായ ചിത്രസേനൻ എൻ്റെ തോഴനായി. എന്നെ ഗാന്ധർവങ്ങളൊക്കെ അദ്ദേഹം പഠിപ്പിച്ചു. ഞാൻ അവിടെ അസ്ത്രം ഗ്രഹിച്ചു മാനിതനായി വസിച്ചു. സുഖമായി ഇന്ദ്രമന്ദിരത്തിൽ എല്ലാ കാമങ്ങളും അനുഭവിച്ച് വസിക്കുമ്പോൾ സംഗീതവും ധീരമായ ഭേരീനാദവും കേട്ട് ഞാൻ സ്വർഗത്തിലെ അതിസുന്ദരികളായ അപ്സരസ്ത്രീകൾ ചെയ്യുന്ന നൃത്തങ്ങളും കണ്ടു.
അതൊന്നും വകവയ്ക്കാതെ മനസ്സ് മറ്റൊരു രീതിയിലും തെറ്റിപ്പോകാതെ അസ്ത്രത്താൽ തന്നെ എൻ്റെ മനസ്സ് ചെലുത്തി ശ്രദ്ധയോടെ പാർത്തു ഞാൻ. എൻ്റെ തീക്ഷ്ണമായ അസ്ത്ര ശ്രദ്ധ കണ്ട് വാസവൻ സന്തോഷിച്ചു. അങ്ങനെ സ്വർഗത്തിൽ ഇത്രകാലം കഴിഞ്ഞപ്പോൾ ഞാൻ കൃതാർത്ഥനായി തീർന്നു. ഇന്ദ്രൻ കൈ രണ്ടും എൻ്റെ തലയിൽ വെച്ചുകൊണ്ട് എന്നോട് അനുഗ്രഹത്തോടെ പറഞ്ഞു, നീ ഇനി പോരിൽ അമരഗണങ്ങൾക്കും അജഗണങ്ങൾക്കുമായി ഭവിക്കും. ആകൃതാത്മാക്കളായ ഭർത്യന്മാർക്കും ഭൂമിയിൽ നിന്നോട് എന്തും ചെയ്യുവാൻ കഴിയും. അപ്രമേയനും ആകൃഷ്ടനുമായി നീ പോരിൽ തുല്യനായി ശോഭിക്കും. പിന്നെയും ദേവൻ സസന്തോഷം തുടർന്നു, അസ്ത്രയുദ്ധത്തിൽ നിന്നോട് തുല്യനായി ആരും തന്നെ ഇല്ല. ഒട്ടും തെറ്റുപറ്റാത്തവനും ദക്ഷനും സത്യവാദിയും ജിതേന്ദ്രനും ബ്രാഹ്മണനും ശൂരനും അസ്ത്രജ്ഞാനിയുമാകുന്നു നീ. കുരുശ്രേഷ്ഠ, ഇപ്പോൾ നീ പതിനഞ്ച് അസ്ത്രങ്ങൾ സമ്പാദിച്ചിരിക്കുന്നു. അഞ്ച് വിധിയെങ്കിലും ഹേ പാർത്ഥ, നിന്നോട് കിടയാതെ ഒരുത്തനും ഉണ്ടാകില്ല. ഉപസംഹാരം, ആവർത്തനം, പ്രായച്ചിത്തം, പ്രതിഘാതം ഇവയൊക്കെ നിനക്ക് വശമായിരിക്കുന്നു. ഇനി ഗുരുദക്ഷിണ നൽകേണ്ട കാലമായിരിക്കുന്നു. നീ സത്യം ചെയ്യുക. അത് സാധിക്കുന്നതിന് വേണ്ടതെന്തെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇന്ദ്രൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് അറിയിച്ചു, എനിക്ക് കഴിവുള്ളത് ഏത് ഞാൻ ചെയ്യുവാൻ സന്നദ്ധനാകുന്നു. ഉടനെ വലവൃതാരിയായ ദേവൻ മന്ദസ്മിതത്തോടെ എന്നോട് പറഞ്ഞു, നിനക്ക് കഴിയാത്തതായി ഒരു കാര്യവും ഇന്നില്ല. നിവാചകന്മാർ എന്ന് അറിയപ്പെടുന്ന എൻ്റെ ശത്രുക്കളായ ദാനവന്മാർ സമുദ്രകുക്ഷി ദുർഗത്തിൽ പാർത്തുവരുന്നു. സമരൂപ ബലന്മാരായ അവർ മൂന്ന് കോടികൾ ഉണ്ടാകുന്നു. അവിടെ ചെന്ന് അവരെ കൊല്ലണം. അതാകുന്നു പാർത്ഥ എനിക്കുള്ള ഗുരുദക്ഷിണ. പിന്നെ മാതലി കൂട്ടിച്ചേർത്തതും മയിൽപീലി നിറവുമുള്ള അശ്വങ്ങളെ കെട്ടിയതും പ്രശോഭിക്കുന്നതുമായ ഒരു ദിവ്യരഥം എനിക്ക് നൽകി. ഈ ശിരസിലിരുന്നുള്ള ഉത്തമമായ കിരീടം എൻ്റെ മൗലിയിൽ ചാർത്തി സ്വയരൂപന് ചേർന്ന വിധം അംഗഭൂഷണങ്ങൾ നൽകി. ശരീരത്തിലണിയാൻ സുഖം തോന്നിക്കുന്ന അഭേദ്യമായ കവചങ്ങളും നൽകി. മുറിയാത്ത ഞാണും ഗാണ്ഡീവത്തിൽ കെട്ടിത്തന്നു. പിന്നെ ദിവ്യവും ശോഭനവുമായ രഥത്തിൽ കയറി ഞാൻ പുറപ്പെട്ടു. ആ തേരിലാണ് പണ്ട് ഇന്ദ്രൻ മഹാബലിയെ ജയിച്ചത്. രഥഘോഷം കേട്ട് ദേവകളെല്ലാം ഇന്ദ്രന്റെ വരവാണെന്ന് തെറ്റിദ്ധരിച്ചു. എന്നെ കണ്ട് അവർ ചോദിച്ചു, ഹേ അർജുന, ഇപ്പോൾ എന്തിനാണ് നിന്റെ പുറപ്പാട്? അവരോട് ഞാൻ പറഞ്ഞു, നിവാതകജന്മാരെ കൊല്ലുവാൻ ഞാൻ പോവുകയാകുന്നു, എന്നെ അനുഗ്രഹിക്കുവിൻ എന്ന്. ഉടനെ അവരേവരും ഇന്ദ്രനെ എന്ന പോലെ വന്ദിച്ച് ശുഭം ആശംസിച്ചു.
ഈ തേരിലേറിയാണ് പണ്ട് ഇന്ദ്രൻ ശബരനെ തോൽപ്പിച്ചത്. വലൻ, നമുചി, വൃത്രൻ, പ്രഹ്ലാദൻ, നരകൻ മുതലായവരെ അനേകലക്ഷം ദൈത്യവീരന്മാരെ വാസവൻ പോരിൽ ജയിച്ചത് ഈ തേരിൽ ആയിരുന്നു. പണ്ട് ഇന്ദ്രൻ വിക്രമത്തോടെ അസുരസംഹാരം ചെയ്തതുപോലെ ദാനവന്മാരെ നീ കൊല്ലുക. ഇങ്ങനെ ദേവന്മാർ അർജുനനെ അനുഗ്രഹിച്ചു. ഇപ്രകാരമുള്ള ദേവലോകത്തെ വാസവും ദേവേന്ദ്രൻ ഗുരുദക്ഷിണയായി ചോദിച്ചത് ഇപ്രകാരമുള്ള കാര്യങ്ങളും ആകുന്നുവെന്ന് അർജുനൻ പ്രിയജ്യേഷ്ഠനാകുന്ന യുധിഷ്ഠിരനോടും പാഞ്ചാലിയോടും പറഞ്ഞു നൽകുന്നു.